മണ്ഡലത്തിന്റെ മുക്കും മൂലകളിലും മാത്രമല്ല, സ്വന്തം മണ്ഡലത്തിലെ പ്രവാസികളുടെ പിന്തുണ ഉറപ്പിക്കാൻ സ്ഥാനാർത്ഥികൾ ഗൾഫിലേക്കും പറന്നെത്തി തുടങ്ങി. രണ്ടു ദിവസത്തിനിടെ അഞ്ച് സ്ഥാനാർത്ഥികളാണ് ദുബായിൽ പ്രചാരണത്തിനെത്തിയത്.
വിതറും യു ഡി എഫിൻ ഭരണം തുടരണമീ നാ.
നേരിട്ട് വോട്ടില്ലെങ്കിലും പ്രവാസികളുടെ പിന്തുണ പല മണ്ഡലങ്ങളിലും നിർണായകമാണെന്ന് വ്യക്തമാക്കുകയാണ് സ്ഥാനാർത്ഥികളുടെ കടൽ കടന്നുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണം. പൊന്നാനിയിലെ പി ടി അജയമോഹൻ, കുറ്റ്യാടിയിലെ പാറക്കൽ അബ്ദുള്ള, വടകരയിലെ മനയത്ത് ചന്ദ്രൻ, കോട്ടക്കലെ ആബിദ് ഹുസൈൻ തങ്ങൾ, താനൂരിലെ അബ്ദുറഹ്മാൻ രണ്ടത്താണി എന്നീ യു ഡി എഫ് സ്ഥാനാർത്ഥികളാണ് കഴിഞ്ഞ ദിവസം ദുബൈയിലെത്തിയത്. സംഘടനകളുടെ മണ്ഡലം കമ്മിറ്റികളാണ് സ്ഥാനാർത്ഥികൾക്ക് ഗൾഫിൽ പ്രചാരണത്തിന് വേദിയൊരുക്കുന്നത്. കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാൻ അബ്ദുസമദ് സമദാനി അടക്കമുള്ള പ്രമുഖർ കൂടിയെത്തിയതോടെ ഗൾഫിലെ പ്രചാരണ രംഗം മുമ്പെങ്ങുമില്ലാത്ത വിധം സജീവമാവുകയാണ്.
ഇലക്ഷന് ഒരുപാട് സമയമുള്ളത് കൊണ്ട് തന്നെ പ്രവാസികളോട് നേരിട്ട് വോട്ട് ചോദിക്കാൻ വേണ്ടി പല സ്ഥാനാർത്ഥികളും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനിയും എത്തും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
കുറ്റ്യാടിയിലെ പാറക്കൽ അബ്ദുള്ള പഴയ പ്രവാസിയും കെ എം സി സി നേതാവുമായതിനാൽ പ്രവാസികൾ അദ്ദേഹത്തിനു വേണ്ടി അരയും തലയും മുറുക്കിയാണ് രംഗത്തുള്ളത്. തെരഞ്ഞെടുപ്പ് ആവശ്യത്തിൽ ഒട്ടും പിറകിലല്ല പ്രവാസ ലോകം. അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ സ്ഥാനാർത്ഥികൾ ഇങ്ങോട്ടെത്തുമെന്നാണ് പ്രതീക്ഷ. ക്യാമറ പേഴ്സൺ ഫഹീം മുഹമ്മദ് അലിക്കൊപ്പം ഷിനോ ഷംസുദ്ദീൻ, മീഡിയ വൺ, ദുബായ്.